പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ചോദ്യമായിരുന്നു എക്സ്പോയ്ക്ക് പോയില്ലേ, എക്സ്പോയ്ക്ക് പോയില്ലേ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ എക്സ്പോയുടെ നേരെ ഫ്രണ്ടിലാണല്ലോ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒട്ടുമിക്ക പേരും അങ്ങ് ചോദിക്കുകയാണ് എക്സ്പോയ്ക്ക് പോയില്ലേ പോയില്ലേ എന്ന്. അപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസമാണ് പോയത് കേട്ടോ. ആദ്യം പോയത് ഒരു അപ്രതീക്ഷിതമായിട്ടാണ്. നമ്മുടെ ശിവ തേജസ് വേൾഡ് ചാനൽ ലിജിതയും ഫാമിലിയും ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ പോകാനിരുന്നതല്ല, രാജീവ് ചേട്ടൻ എനിക്ക് ടിക്കറ്റൊക്കെ എടുത്തു തന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമേ പോകുന്നത് കേട്ടോ. പിന്നെ സെക്കൻഡ് മക്കളെയും കൊണ്ടുപോയി. അങ്ങനെ 2 തവണ ഞാൻ പോയി എക്സ്പോയ്ക്ക്. അപ്പോൾ ചോദിച്ചവരോടുള്ള മറുപടിയാണ് കേട്ടോ. എക്സ്പോയുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷമൊക്കെ അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കൂടാതെ ഒരു അവതാർ വേൾഡ്, പിന്നെ പൂക്കളുടെ ഒരു ലോകം, അതെന്താണ് പേരെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ കുറേ പക്ഷികളുടെ പറക്കലും കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കിളികൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് അറേഞ്ച്മെൻറ്റ്സ് കേട്ടോ. ഫ്രണ്ട് തന്നെ ഒരു നീരാളിയുടെ ഒരു എന്താണ് വലിയൊരു എന്താണ് പറയുന്നത് പ്ലോട്ട് പോലെ, അതിനെന്താണ് പറയുന്നത്, അതാണ് വെച്ചിരിക്കുന്നത് കേട്ടോ എൻട്രൻസ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഈ ഒരു ഭാഗമാണ് കാണുന്നത്. കുറേ പക്ഷികളെ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ അവരിങ്ങനെ പറന്ന് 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 നടക്കും. പിന്നെ മരശിലകളിലൊക്കെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും പോയെന്ന് കരുതുന്നു. ഞാൻ ലാസ്റ്റാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ FBയിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നടക്കുന്നുണ്ട് നമ്മുടെ ഈ എക്സ്പോയുടെ കേട്ടോ. ഞാനാണെങ്കിൽ ഒരു യൂട്യൂബറായിട്ട് തന്നെ ലാസ്റ്റിലാണ് എൻ്റെ വീഡിയോ വരുന്നത്. ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അതിന് അങ്ങോട്ട് 150 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട് പോകാനൊക്കെ വിചാരിക്കുന്നതിലും സമയം ഒത്തു വന്നത് ഇപ്പോഴാണ്. അതാണ് വൈകിയത്. പൈസയൊക്കെ കരുതി ഞാനിങ്ങനെ വെച്ചിരുന്നു എക്സ്പോയ്ക്ക് പോകാനെന്നും വെച്ച്. പക്ഷേ ഞാനാ വൈകിയതാണ് കേട്ടോ. എനിക്ക് സമയക്കുറവ് മൂലം പോകാൻ പറ്റാതെ ആയി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അവതാർ വേൾഡ് ഒരു മായിക ലോകമാണ് കേട്ടോ. കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അവതാറിൻ്റെയൊക്കെ ഒരു എന്താണ് പറയുന്നത് ഡ്രാഗണിൻ്റെയൊക്കെ ഒരു രൂപമൊക്കെ വെച്ച് നല്ലതാണ്. നമുക്ക് പേടിയൊന്നും വരത്തില്ല കേട്ടോ. പേടിപ്പെടുത്തുന്ന പോലെ ആണ് എങ്കിലും പേടിയൊന്നും വരത്തില്ല. നമ്മൾക്ക് ആകാംക്ഷയാണ് അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ എന്താണ് എന്താണെന്നുള്ളത് കേട്ടോ. അങ്ങനെ അടിപൊളി അറേഞ്ച്മെൻറ്റ്സ് ആണ്. കുറേ അധിക ദൂരം നടന്ന് കാണാനൊക്കെ കൊണ്ടുണ്ട്. അപ്പം ഞാനീ പറയുന്നത് പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണണം തീർച്ചയായിട്ടും. ഞാനാണെങ്കിൽ വൈകിയാണെങ്കിലും പോയത് നന്നായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഭാഗമാണ് നമുക്ക് ഈ ഒരു ഭാഗം കാണാനൊക്കെ കൊണ്ടേ. കണ്ടു നോക്കൂ. എനിക്കാണെങ്കിൽ അവതാറിൻ്റെ കഥയോ അങ്ങനെയുള്ളതൊന്നും അറിയത്തില്ല കേട്ടോ. ദേവു എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ദേവുവിനെയും കൂട്ടി പോയപ്പം കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ പോയി കണ്ട് എന്നേ ഉള്ളൂ. ഇവരിവിടെ TV-യിലൊക്കെ വെച്ച് കാണുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ വക കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഓൾഡ് മെലഡിയോ ഒക്കെ സോങ് കേൾക്കുകയോ അല്ലെങ്കിൽ ശ്രീനിവാസന്റെ സിനിമ കണ്ടു അങ്ങനെയൊക്കെ ഉള്ളതാണ് എന്റെ ഒരു എന്താണ് ഹോബി എന്ന് പറയുന്നത്. ഇവർക്കാണ് ഇതൊക്കെ അറിയാവുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു അവതാർ വേൾഡ് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് ടണലിലേക്കാണ് കേട്ടോ. ധാരാളം മത്സ്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ്, നല്ല കുറേ മത്സ്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കൂടുതൽ റീലിലേക്കുള്ള വീഡിയോസ് ആയിപ്പോയി, അതാണ് വീഡിയോസ് കുറഞ്ഞത്. പിന്നെ സ്റ്റാളുകളാണ്. ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഐസ്ക്രീം വാങ്ങിച്ചു തന്നു ആ ചേട്ടന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഫാമിലിയും കൂടെ ഉണ്ട്, യൂട്യൂബ് ഫാമിലി, സൗമ്യ ട്വിൻസ് വേഡ് എന്ന് പറഞ്ഞ ചാനലിന്റെ ഉടമ സൗമ്യയുണ്ട് കേട്ടോ. ഇതാണ് സൗമ്യ, റെഡ് ടോപ്പ് ഇട്ടത്. സൗമ്യ വരുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ വന്നപ്പോഴാണ് ഞാനും അറിഞ്ഞത് ഇങ്ങനെ സൗമ്യ വരുന്നുണ്ട്. ഞാൻ സൗമ്യയെ കണ്ടിട്ടുമില്ലായിരുന്നു. ചാനലിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ആളെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതൊരു അപ്രതീക്ഷിത കണ്ടുമുട്ടലായി. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയി കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടംപോലെ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. അപ്പോഴത്തേക്ക് രാത്രിയായി. ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അടിപൊളിയാണ്. ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Bye bye.